ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നതേ നമ്മുടെ ചിക്കൻ കിട്ടിയിട്ടുണ്ട്. ചിക്കൻ വാങ്ങിച്ചു. അപ്പം ഞാൻ ദാണ്ടെ ഉള്ളി, കൊച്ചുള്ളി ഇട്ട് ഞാനിതൊന്ന് കറി വെക്കാൻ പോവുകയാണ്. ഇതിനകത്ത് സവാളയൊന്നും ഞാൻ ചേർക്കുന്നില്ല, കൊച്ചുള്ളി മാത്രം ഇട്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് കറി വെച്ചെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ എല്ലാവരും ഈ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർ കാണുന്നതോടൊപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഈ ചിക്കൻ കറി വെക്കുന്നതേ മൺചട്ടിയിലാണ്, അല്ലാതെ പിന്നെ ഉരുളിയിലൊന്നും അല്ല. മൺചട്ടിയിലങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ഗ്യാസിലാണ്. നമ്മൾ ഗ്യാസ് കത്തിച്ച് ചട്ടി വെച്ചിട്ടുണ്ട്, ചൂടായില്ല. ചൂടായി കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് എടുക്കാം. അപ്പോൾ നല്ല പൊതുവേ ഭയങ്കര ചൂടാണല്ലേ, നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. എല്ലാവരും നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ച് പിന്നെ ഇഷ്ടംപോലെ വെള്ളമൊക്കെ കുടിക്കണം കേട്ടോ. നമുക്ക് ഇപ്പോഴത്തെ ചൂടെന്ന് പറഞ്ഞാൽ 38 ഡിഗ്രിയിലൊക്കെ കൂടുതലാണ്. എത്രയും പെട്ടെന്ന് മഴയൊക്കെ വന്ന് അന്തരീക്ഷമൊക്കെ ഒന്ന് തണുക്കട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ എന്തെന്നറിയാവോ, വെളിച്ചെണ്ണ ആവശ്യത്തിന് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുകയാണ്. ആദ്യമേ തേങ്ങാക്കൊത്താണ് ഇടുന്നത്. കടു വറക്കുന്നത് ലാസ്റ്റിലേ ഉള്ളൂ കടു ഇടുന്നത്. കടു കറിയെല്ലാം റെഡി ആയതിന് ശേഷം മാത്രമേ ഞാൻ കടുക് താളിച്ചൊഴിക്കാറുള്ളൂ. അങ്ങനെയാണ് ഇവിടെ പൊതുവേ കറി വെക്കുന്നത്. ഈ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് മൂത്ത് വരണം. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റി അങ്ങ് എടുക്കും. എന്നിട്ട് നമ്മൾ അടിപൊളിയായിട്ട് അങ്ങ് ചിക്കൻ കറി വെക്കും. തേങ്ങാക്കൊത്തൊക്കെ കണ്ടോ, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പം അത് എണ്ണയിൽ വെളിച്ചെണ്ണയിൽ കിടന്നേ ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള എല്ലാം ചേർക്കത്തുള്ളൂ. നമുക്കിതിനകത്തോട്ടേ പെട്ടെന്ന് ഒരു ഇച്ചിരി ഉപ്പങ്ങ് ഇട്ട് കൊടുത്തേച്ചാൽ പെട്ടെന്ന് നമുക്ക് ഉള്ളി ഒന്ന് വാടിക്കിട്ടും. നമ്മൾ ആ ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് ഉപ്പൂടെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാവേ. ഇതിലേക്ക് വേണ്ട ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച്, അധികം പേസ്റ്റ് ആക്കിയിട്ടുമില്ല, നല്ലോണം ചതച്ചെടുത്ത് വെക്കുക. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ചേ ഇപ്പം ചേർക്കുന്നുള്ളൂ, ബാക്കി നമുക്ക് പിന്നെ ചേർക്കാം. എന്നിട്ടിത് വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇതിൽ കൊച്ചുള്ളി വാടിയതിനകത്തോട്ട് ഞാനൊരു 2 മീഡിയം സൈസ് തക്കാളിപ്പഴം കേട്ടോ, ഒരുപാട് വലുതുമല്ല എന്നാൽ തീരെ ചെറുതുമല്ല, അതുകൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി അതുമായിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി നല്ല കുഴമ്പ് പരുവത്തിലങ്ങ് ആക്കിയെടുക്കണം. ഇവിടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട്. നമ്മൾ ആ തക്കാളിപ്പഴമൊക്കെ അതോടുകൂടി ഉള്ളിയോട് നന്നായിട്ട് വഴറ്റി ചേർന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത എന്തോ നമുക്ക് നമ്മുടെ എല്ലാ പൊടികളും ഒന്ന് ചേർക്കണം അല്ലയോ, നമുക്കത് അങ്ങ് ചെയ്യാം.
അപ്പോൾ ഈ സമയം നമ്മൾ ഗ്യാസിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആദ്യമേ മുളക് പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് മല്ലിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇപ്പം ഞാൻ കുറച്ച് മസാലയെ ചേർക്കുന്നുള്ളൂ, നമ്മൾ വീട്ടിൽ പൊടിച്ച് വെച്ചതാണ്. അത് പിന്നെ ഞാൻ അവസാനം കുറച്ചുകൂടെ ചേർക്കുന്നുണ്ട്, ഇപ്പം കുറച്ചേ ഇടുന്നുള്ളൂ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പൂടെ ചേർക്കുവാണേ. എന്നിട്ട് ആ പൊടിയുടെ എല്ലാം ഒന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഈ വഴറ്റിയെടുക്കാം നമുക്ക്. ആ പച്ചമണം കരിയരുത്, തീ അതിനാണ് നമ്മൾ കുറച്ച് വെച്ചേക്കുന്നത്. ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഈ നമ്മൾ വാങ്ങിക്കുന്ന ചിക്കൻ്റെയൊക്കെ അളവനുസരിച്ചിട്ടേ അതിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയായാലും മല്ലിപ്പൊടിയൊക്കെ ആയാലും അങ്ങ് ചേർത്തേച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ആ പൊടിയുടെയൊക്കെ ആ പച്ചമണം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാമെന്നറിയാവോ? ചിക്കൻ ഒന്ന് ചേർത്ത് കൊടുക്കാം. കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ്. കണ്ടോ, അതൊന്ന് നന്നായിട്ട് ചേർത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ആ ഒരു അരപ്പ് ഇതിനായി മാംസത്തിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം അങ്ങ് ചേർത്ത് കൊടുക്കാവേ. വെള്ളം ചേർക്കുന്നതിന് മുമ്പിട്ട് നമ്മൾ എല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇതാണോ അരപ്പൊക്കെ എല്ലായിടവും പറ്റി നല്ല ഇതായിട്ടുണ്ട്. ഒന്ന് അടച്ച് വെച്ചിട്ടേ പിന്നെ നമുക്കിതിൻ്റെ ആവി ഒന്ന് മേളി വന്നതിന് ശേഷം നല്ല തിളച്ച വെള്ളം ഒഴിക്കാം. എങ്ങനെയായാലും വെക്കാം. നമുക്കിപ്പോൾ ഞാൻ ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം, ഇത് പച്ചവെള്ളമല്ല, തിളപ്പിച്ചാറിയ വെള്ളമാണ്, ആവശ്യത്തിന് അങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണ്. കാരണം മൺചട്ടി ആയതുകൊണ്ടേ നമ്മളെ ചതിക്കുമെന്നറിയത്തില്ല കേട്ടോ, അങ്ങനെ വരത്തില്ല, അടിയിലൊന്നും പിടിക്കത്തില്ല. ചിക്കൻ കറിക്ക് ഞാൻ ഇത്രയും ഗ്രേവി ആക്കി വെക്കുന്നുണ്ട്. കാരണം ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ കഴിച്ച് കപ്പയും കൂടെ വേവിക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അതിന് നമുക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിന് നല്ല ഗ്രേവി വേണമല്ലോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് എന്തോ ചെയ്യാന്നറിയാമോ, ഞാൻ പോയി ആ കപ്പയൊന്ന് അരിഞ്ഞ് അതും ഒന്ന് വേവിക്കട്ടെ. കറി ഏകദേശം മുക്കാലോളം വേവായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് വന്നൊന്ന് നോക്കി, നമ്മൾ മൺചട്ടി വെച്ചേക്കുന്നതുകൊണ്ട് അടിക്ക് പിടിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ടല്ലോ. നോക്കിയപ്പം ഉപ്പ് കുറവാണ്. അപ്പോൾ ഞാൻ ഒരു കുറച്ച് ഉപ്പ് കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്.
അതിനുശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട്, ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ കുറച്ച് മസാല മാത്രമേ ചേർത്തിരുന്നുള്ളൂ, ബാക്കി മസാലയും കൂടി ഈ സമയം അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതെന്ത് ചെയ്യാം, നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി വെക്കാം. കറി ഇതാണ്ട് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത്രയും ഒരു ഗ്രേവി ഇടുക കേട്ടോ. കണ്ടോ, നല്ല തിക്നെസ്സാണ് ആ ഗ്രേവിക്കൊക്കെ, കണ്ടോ ആയിട്ട്. പക്ഷേ ഇത്ര ഇടുന്ന എന്തിനാണെന്നറിയാമോ, നമുക്ക് കപ്പയുടെ കൂടെ കഴിക്കാനേ വേറെ കറിയൊന്നുമില്ല, അപ്പം ഗ്രേവി വേണമല്ലോ. അപ്പോൾ ഇതിനി അടുത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നതെന്നറിയാമോ, ഇതൊന്ന് ഉള്ളിയൊക്കെ നമ്മുടെ കുഞ്ഞുള്ളിയൊക്കെ ഇട്ടതുകൊണ്ടേ ആ നല്ലോണം ഇത്രയും ഗ്രേവി ആണെങ്കിൽ തിക്നെസ് ആവാൻ കാരണം തന്നെ നമ്മുടെ കൊച്ചുള്ളി. അല്ലെങ്കിലും നമ്മൾ ഈ സവാള ചേർക്കുന്നതിനെക്കാട്ടി ഏതൊരു കറിക്കും നല്ല ടേസ്റ്റ് കിട്ടുന്നത് നമ്മുടെ കൊച്ചുള്ളി ചേർക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തുവാ, നമുക്ക് ഇതങ്ങ് മാറ്റി വെച്ചിട്ട് കടു താളിച്ചൊഴിക്കാം. അപ്പോൾ കടു താളിക്കാനായിട്ട് ഞാൻ നമ്മുടെ കുഞ്ഞു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. പൊതുവേ ഞാൻ വെളിച്ചെണ്ണ കുറവാണ് ഉപയോഗിക്കുന്നത്, പക്ഷേ ഇന്ന് എനിക്ക് വെളിച്ചെണ്ണ കൂടുതൽ ചേർക്കുകയാണ്. കാരണം നമുക്ക് മാത്രമായിട്ടല്ല ചിക്കൻ കറി വെക്കുന്നത്, ഇന്ന് ഗസ്റ്റുണ്ട്, അവർക്കൂടെ കൊടുക്കണം. അപ്പം അതുകൊണ്ട് ആണ് ഇത്രയും വെളിച്ചെണ്ണ ചേർക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ നാലിലൊന്ന് പോലും വെളിച്ചെണ്ണയും ഉപ്പും പൊതുവേ ഞാൻ നന്നായിട്ട് കുറച്ചാണ് ഉപയോഗിക്കുന്നത്. ഇന്ന് ഇത്രയും ചേർത്തത് അവർക്കൂടെ കൊടുക്കേണ്ടതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്നറിയാമോ, ഈ കടുവ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഇതാണ്ട് 5-6 കൊച്ചുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നേ, അതുകൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതാണ്ട് തീ വെളിച്ചെണ്ണ കൂടിപ്പോയതുകൊണ്ടാണെന്ന് തോന്നുന്നു. നമ്മുടെ ഉള്ളി അങ്ങോട്ട് ചെന്നപ്പോൾ ഉള്ളിയിലെ ആ വെള്ളമയം ഉണ്ടല്ലോ, ആ വെള്ളമയം ഉണ്ടായോണ്ടാണ് ഇങ്ങനെ പറ്റിയത്. അടിപൊളിയായിട്ടുണ്ട്. എൻ്റെ ഗ്യാസ് കൂടെ നിന്ന് കത്തുന്നുണ്ടോ. ഈ സമയം നമുക്ക് നന്നായിട്ട് തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കാവേ. ആ ഉള്ളി ഒന്ന് മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. ഇതിലേ ഒരു കുറവുണ്ട് കേട്ടോ, വറ്റൽമുളക്. അത് സംഭവം ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. അപ്പോൾ നമ്മുടെ കടു താളിച്ചതെല്ലാം റെഡി ആയതുകൊണ്ട് ആ കൊച്ചുള്ളി മൂത്തിൻ്റെയൊക്കെ ആ ഒരു നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യുന്നറിയാമോ, സംഭവം നമ്മുടെ കറിയിലേക്ക് കടുക് താളിച്ചത് ഞാനങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. ഇത് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഏതൊരു കറി വെച്ചിട്ടും ഈ അവസാനം ഇങ്ങനെ കടുക് താളിച്ചൊഴിക്കുന്നത് കേട്ടോ, അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവോ, എന്നിട്ട് അവസാനമേ രണ്ട് പുതിനയില, പക്ഷേ ഇതേ ചൂടുകൊണ്ടാണ് ഇങ്ങനെ ആയത് കേട്ടോ. പിച്ചിയപ്പോൾ നല്ല ഇതായിട്ട് നിന്നതാ. ഇത്രയും കറിയൊക്കെ വെന്ത് വരുന്ന ആ സമയമായപ്പോഴത്തേക്കേ ആ ചൂടിൻ്റെ ഇതുകൊണ്ട് എൻ്റെ പുതിനയില അങ്ങ് പന്നലായി. അപ്പം അതങ്ങ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അത് ആ ചൂടിനകത്തിറങ്ങി അതിൻ്റെ നല്ല ഗ്രേവിക്ക് നല്ല തിക്നെസ് ആയിരിക്കും. ഞാൻ വെച്ച് ഓക്കെ വെച്ച എൻ്റെ ഇന്നത്തെ കൊച്ചുള്ളി ഇട്ട് വെച്ച കറി എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നല്ല അടിപൊളിയാണ്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ചൂടാണ്. പക്ഷെ ചീനിയും കൂടെ ഉണ്ട്. ചീനി ഇനി താഴെ പോകണം, അല്ലെങ്കിൽ ചൂടാ. ഗ്രേവിയൊക്കെ സൂപ്പറാട്ടോ. എന്നാൽ ചിക്കൻ കറി സൂപ്പറാണ്. പക്ഷേ ഇതേ ഒന്ന് ഇരുന്നൊരു ഒന്ന് തണുത്തെങ്കിൽ മാത്രമേ നമ്മുടെ കറിയൊക്കെ സെറ്റാവത്തുള്ളൂ. പക്ഷേ സൂപ്പർ അടിപൊളിയാണ്. പക്ഷേ ആ ഒരു ആ പീസിലൊക്കെ ഇതിൻ്റെ ആ ഒരു ഇതെല്ലാം മസാലക്കൂട്ടൊക്കെ ഒന്ന് പിടിക്കണമെങ്കിൽ ഞാനിപ്പോഴേ ഇത് എടുക്കത്തില്ല. ഇത് വെച്ച് വെച്ച് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ എടുക്കത്തുള്ളൂ. അപ്പം ഇത് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചിക്കൻ കറി വെക്കാറുണ്ട്. അപ്പം ഞാനിന്ന് വെച്ചപ്പം നിങ്ങൾക്ക് ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതോടൊപ്പം തന്നെ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഇതിൻ്റെ അഭിപ്രായം ഒന്ന് പറയണം. അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ. നെഗറ്റീവ് കമൻറ്റാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം അങ്ങനെ പറയുമ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ, കാരണം നിങ്ങളുടെ വിലയേറിയ സമയങ്ങൾ നഷ്ടപ്പെടുത്തി അതിലെ ഒരു ചെറിയ കുറച്ച് സമയം നിങ്ങൾ എനിക്ക് വേണ്ടി തരുന്നുണ്ട്. കാരണം ഇപ്പം നമ്മളെ അറിയുന്ന അടുത്തറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരാരും ഈ വീഡിയോ കാണുകയോ ഒന്ന് ഷെയർ ചെയ്യുകയോ ഒരു പ്രോത്സാഹനമോ നമുക്ക് തരാറില്ല. നമ്മളിങ്ങനെ കാണുമ്പോൾ പെട്ടെന്നിട്ട് പിന്നെ വന്നേക്കോ അടുത്ത വീഡിയോ വേറെ ഒന്നും ഇല്ലയോടെ, പിന്നെ അതിനതങ്ങനെ ഇങ്ങനെ അതൊക്കെ കാണുമ്പോൾ നമ്മളെ കുറ്റപ്പെടുത്താറുണ്ട്. പക്ഷേ എനിക്കിതൊന്നും മൈൻഡില്ല. ഞാൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക അവിടെ നിന്ന് പറയട്ടെ. കാരണം ഞാൻ ഇത്രയെങ്കിലും ചെയ്യുന്നുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ അതുപോലും അവർക്ക് പറ്റുന്നില്ലല്ലോ. അപ്പോൾ എനിക്കതൊന്നും സങ്കടമൊന്നുമില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ നെഗറ്റീവ് കമൻറ്റ് പറയുന്നത്. കാരണം ഇതിൽ കണ്ടിട്ട് എല്ലാ വീഡിയോയും സ്ഥിരം കണ്ടിട്ട് എൻ്റെ അടുത്ത് കൃത്യമായിട്ട് വീഡിയോയ്ക്ക് ഇന്ന പോരായ്മകളൊക്കെ ഉണ്ടെന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി നല്ല ആൾക്കാരുണ്ട്. കാരണം അവരോട് എനിക്ക് ഒരുപാട് കടപ്പാടുണ്ട്. കാരണം അത്രയും തിരക്കുകളും എല്ലാം ഉള്ള സമയത്ത് എനിക്ക് വേണ്ടിയിട്ടൊരു കുറച്ച് സമയം എൻ്റെ വീഡിയോ കണ്ട് അതിൻ്റെ അഭിപ്രായം പറയുന്നത്, അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.